അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. പാപികളാകും ഞങ്ങൾക്കെല്ലാം നേർവഴി നൽകണേ. ഇരുളണയുമ്പോൾ കൈത്തിരിയായി നീ മുന്നിൽ പൂക്കണേ.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ റാഹത്തായിരിക്കണം കേട്ടോ. ഇന്ന് ഡേ my life ചെയ്യണം കരുതിട്ടോ. അപ്പൊ നേരത്തെ എണീക്കാന്ന് കഴിഞ്ഞില്ല. അപ്പൊ ഇന്നലെ ഷെയ്മോക്ക് നല്ല പനിയായിരുന്നു, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കൊടുന്നു. അപ്പൊ നേരം വെളുത്തപ്പോ കാക്കൂനും പനിച്ചു കേട്ടോ. അവ രണ്ടാക്കും നല്ല പനി. പിന്നെ ഞാന് റിതുവിനും കിട്ടിയില്ല കേട്ടോ. റിതു ഇന്നിപ്പോ ഒരു പരിപാടിക്ക് ഇങ്ങനെ പോയിക്കണ്. അപ്പൊ ആരുമില്ല ക്യാമറ പിടിക്കാനും. പിന്നെ സ്റ്റിക്കുമ്മ വെച്ചാൽ ഞാൻ കുറേ കഷ്ടപ്പെടേണ്ടി വരും. സ്റ്റിക്കുമ്മല അധികം വെക്കല് ഒരു എണീറ്റിട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ രാവിലത്തെ വ്ളോഗൊക്കെ ഞാൻ അങ്ങനെ ചെയ്യല്. പക്ഷേ സ്റ്റിക്കിന് കംപ്ലൈന്റ് ആണ്. ഒരു വർഷത്തെ വാറണ്ടി ഒക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാൻ മഞ്ചേരി ഇമേജിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതിന് ഒരു വർഷത്തെ വാറണ്ടി ഒക്കെ തന്നിട്ടുണ്ട്. ഒന്ന് കൊണ്ടുപോയി കാണിച്ചു നോക്കണം, ഒഴിവ് കിട്ടിയിട്ടില്ല. അപ്പൊ ഓലെ ഡോക്ടറൊക്കെ കൊണ്ടുപോയി കാണിച്ച് വന്നപ്പോ ഇതിന് ഡേ my life ഒന്നും രാവിലെ ഇടാൻ കഴിഞ്ഞില്ല മക്കളെ. രാവിലെ തല കയ്യും കാലും ഊരി പൊന്തണില്ല തർമ്മന്ന്. ഞാന് രാവിലെ എണീക്കാൻ തന്നെ ഒന്ന് ഒരുപാട് നേരം വൈകി, കഴിയണില്ല. എന്നാലും ഒരുപാട് നേരം ആയിക്കണു കിടന്നപ്പോ. എന്നാ പിന്നെ നമ്മളെ കുഞ്ഞാക്കി നാണിയാക്കിയൊക്കെ വന്നിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണം കരുതിന്. അപ്പൊ ക്യാമറ പിടിച്ചരാൻ ഒന്നാമ ആരുമില്ല, റിതു ഇവിടെ അല്ല. പിന്നെ കാക്കു നല്ല പനിച്ച് കിടക്കുക, ഷെയ്മോളും പനിച്ച് കിടക്കുക. അപ്പോൾ നമ്മളെ ആധാരമൊക്കെ കൊടുന്നു തന്നിട്ടുണ്ട്. ഇനി നമ്മളെ പേർക്കാക്കണം പറഞ്ഞില്ലേ, അതിന് വെള്ളത്തിൻ്റെ കറണ്ടിൻ്റെ ഒക്കെ കേട്ടോ. കാക്കു എവിടെയാന്ന് എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ മക്കളെ, ഇവിടെ ഉണ്ട്. നമ്മള് ഷോർട്സും വീഡിയോസൊക്കെ ചെയ്യും. അപ്പോൾ വെയ്യായിട്ടൊക്കെ കിടപ്പില്ല. ഒന്നാമൊക്കെ പാടൊരു കഥയല്ലായിരുന്നു.
ഉമ്മ, നമ്മൾ പ്ലേ ബട്ടത്തിന് വീഡിയോ ചെയ്തോ?
ആ പ്ലേ ബട്ടത്തിന്റെ വീഡിയോ ചെയ്യണം. ഓള് നല്ല നല്ല അമ്പി കിടക്കുക പനിച്ചിക്കാണ്ട്. പിന്നെ എങ്ങനെ പ്ലേ ബട്ടന്റെ വീഡിയോ ഇടുക? പ്ലേ ബട്ടന്റെ വീഡിയോ വരും കേട്ടോ. പിന്നെ നല്ല ആ വീഡിയോ നമ്മള് രാത്രി വിട്ട വീഡിയോ എല്ലാവരും ഇങ്ങനെ ചോദിച്ചിരുന്നു. അധികം ആളുകൾ കമന്റ് ചെയ്തിരുന്നു, കുട്ടികൾ കിടക്കണ കണ്ടിട്ടേ. അത് ശ്രദ്ധിക്കും, നമ്മള് ശ്രദ്ധിക്കുമല്ലോ. കുട്ടികൾ കിടക്കുമ്പോ നമ്മള് ശ്രദ്ധിക്കാക്കൂല. പിന്നെ കനല്ല ടൈപ്പാണ് കേട്ടോ. നല്ല വെയിറ്റ് പറഞ്ഞാൽ ഭയങ്കര വെയിറ്റ് ഉണ്ട് അതിന്. ഞാൻ പറഞ്ഞില്ലേ ഇരുമ്പാണ് പറഞ്ഞില്ലേ. നമ്മള് ആദ്യം പണ്ടൊക്കെ നമ്മളെ മണിയറയിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഞങ്ങളെ മണിയറയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
തകരത്തിന്റെ മോഡല് അതേമാതിരി തന്നെ. അത് തീരെ കന ഉണ്ടാവില്ല. അത് മെല്ലെ പൊന്തിച്ചാല് അപ്പോത്തിന് മേത്തക്ക് വീകും. ഇത് വീകൂല കേട്ടോ. അത് ഭയങ്കര കട്ടിയാണ്,
ഇതെന്തൊരു മങ്ങിക്കണ അപ്പടി.
ഭയങ്കര കട്ടിയാണ്, നല്ല കനല്ല ടൈപ്പാണ്. അങ്ങനെ കുട്ടികളും നമ്മളൊന്നും ഉന്തിയാലൊന്നും പോകാത്ത ടൈപ്പാണ് കേട്ടോ. പിന്നെന്താ വിശേഷങ്ങളൊക്കെ? അപ്പൊ ഇന്നിപ്പോ മീൻ കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഒക്കെ പനിക്കാരും അല്ലേ, അപ്പൊ മീൻ കിട്ടിയിട്ടില്ല. അപ്പൊ ഇന്ന് എന്താ കാട്ടിയണ, മീനൊന്നും വാങ്ങിയിട്ടില്ല. പച്ചക്കായ കൊടുന്നിട്ടുണ്ട്, പിന്നെ ചീര കൊടുന്നിട്ടുണ്ട്. ചീര കറിയും വെക്കും, പച്ചക്കായ ഉപ്പേരിയും വെക്കും. ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ രാവിലെ അപ്പം ഉണ്ടാക്കിയിരുന്നു, കലക്കി പറഞ്ഞപ്പോ നമ്മളെ അപ്പം ഉണ്ടാക്കിയിരുന്നു. അപ്പൊ അത് കറിയിലായിട്ട് മക്കളൊന്നും തിന്നില്ല. ഒന്നാമ ഉണ്ടാക്കാനും മൂടില്ലാത്ത കുട്ടികൾക്കൊന്നും വയ്യായിട്ട് പനിയായപ്പോ ഞാൻ എന്ത് ഒന്നാമ വെള്ളമൊക്കെ മാറിയിട്ടാര, പുതിയ വെള്ളമൊക്കെ അല്ലേ, അപ്പൊ അതായിരിക്കും വേണമെങ്കിൽ പെട്ടെന്ന് പനിയൊക്കെ പിടിച്ച. ക്ഷമക്കൊക്കെ ഭയങ്കര പനി കേട്ടോ. പിന്നെ ഇവിടെ ഡോക്ടർ ഉണ്ട് ക്ലിനിക്കില്.
ഉമ്മ ഉമ്മ കൂര വളയും കിട്ടും. കൊറേ നേരം പിടിച്ചു തുടങ്ങിട്ട്.
ട്രൗസർ ഇടാതെ വരികയാണേ. ട്രൗസർ ഇട്ട് കൊടുത്താല് അപ്പൊ തന്നെ ഊരും. അപ്പൊ ഇന്നലെ കമന്റ് ബോക്സ് കുറച്ചു നേരം ഓഫായില്ലേ, അത് നമ്മൾ ഓഫാക്കണല്ലോ കേട്ടോ, യൂട്യൂബിന്റെ ഭാഗത്തുനിന്ന് ഓഫാണ്. ഞാൻ പറഞ്ഞില്ല അതിനൊക്കെ വോയിസ് ഓവർ കൊടുക്കാഞ്ഞാല് പറ്റൂല, ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെന്താ, അതിന്റെ കറ പോകാന് തുള്ളി കഞ്ഞിവെള്ളം മിക്സ് ചെയ്ത് കാണ്ടാണ് ഇട്ടിക്കണത് കേട്ടോ. ഒരു 5 മിനിറ്റ് വെച്ചാല് നമുക്ക് പച്ചമുളകും ഉപ്പും ഇട്ടുകാണ്ട് അച്ചയൊക്കെ തീമത്ത് വെക്കും കേട്ടോ. എന്നിട്ട് വന്നിട്ട് തൂമിക്കും. ഞാൻ ഉള്ളിയിലാണ് തൂമിക്കൽ കേട്ടോ. ചിലവര് കടുകിലിടും, ചെറിയുള്ളിയിലിടും, വെളുത്തുള്ളിയിലിടും. ഞങ്ങൾ വെളുത്തുള്ളിയിലാണ് ഇടുക കേട്ടോ. പക്ഷെ ഇവിടെ വന്നിട്ടാണ് ഞാൻ ചീരുള്ളിയിൽ ഇടൽ തുടങ്ങിയത്. കാക്കൊക്കെ പറയും, അയ്യ അത് വേണ്ട, പെറ്റെടുക്കണോടത്ത് വേണാണ് പറയും. മീനാക്കണ. പിന്നെന്താ കൊറേ സംശയങ്ങൾ ഉണ്ടായിരുന്നു എല്ലാവർക്കും അല്ലേ. ഫ്രിഡ്ജ് മാറ്റി വെക്കാൻ കഴിഞ്ഞിട്ടില്ല, എവിടുക്കപ്പൊ ഇതൊന്ന് മാറ്റി വെക്കരുത്. ട്രൗസർ ഇട്ട് വന്നു, ട്രൗസർ ഇടാതെ നടക്കണേ. എവിടുക്കപ്പൊ ഇതൊന്ന് മാറ്റി വെക്കുക, ഒരു സ്പേസ് കുറച്ചങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുപ്പ് കത്തിക്കാനും ഒന്നിനും കഴിയൂല. പിന്നെന്താ അവിടെ ഔട്ട് ഓഫ് ഫാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പുറത്ത് നിങ്ങൾ കൂടുതൽ ആള് പറഞ്ഞിരുന്നു, പുറത്തുനിന്ന് വാതിൽ വെക്കണ രീതി പറഞ്ഞിരുന്നു അല്ലേ. അതൊന്ന് കാണിച്ചു തരാട്ടോ ഞാന്. അവിടുന്ന് അങ്ങോട്ട് നോക്കും, അവിടെ ഒരു വരി ഹോളോബിക്സ് ഇട്ട് കണ്ട് ഒരു വരി പടുക്കണം. അതെന്താന്നോ, അല്ലെങ്കിൽ അപ്പുറത്തേക്ക് ചാടും. ഓല് ഒരു കാല് ഇടുകയാണ് അപ്പുറത്തേക്ക് കേട്ടോ. നമ്മളാ ഗേറ്റ് പൂട്ടലാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റ് ഔട്ടിന്റെ അവിടെ ഉണ്ടല്ലോ ചെറിയ കുഞ്ഞു ഗേറ്റ്, അല്ലെങ്കിൽ അത് പൂട്ടും, ആ കോലിട്ട് കാട് പൂട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഓല് ഒരു കാല് വെച്ചാല് അപ്പുറത്തേക്കാണ്, റോട്ടിക്കാണ്. അവിടെ ഒരു കുണ്ട് ഭാഗാട്ടോ.
അങ്ങോട്ടൊന്നും നോക്കണ്ട, അവിടെ ഒന്നും റെഡിയാക്കിയിട്ടില്ല കേട്ടോ. ഒന്നാമത് ഒഴിവന്നെ കിട്ടിയിട്ടില്ല, ഒക്കെ പനിയൊക്കെ ആയിട്ട് ലേസീച്ച ലേസീച്ച അങ്ങനെ ഇങ്ങനെ സെറ്റിലാവും, കുറച്ച് ദിവസം നേരം വെക്കും. അപ്പൊ മീൻ വാങ്ങിയിട്ടുണ്ട്, മീൻ കിട്ടിയിട്ടുണ്ട്, മീൻകാരൊക്കെ മാറിയിട്ടുണ്ട്. നമ്മളെ സെബീറാക്കിയൊന്നല്ല, കുഞ്ഞിമത്തി കിട്ടിയിട്ടുണ്ട്. അതൊന്നും നമുക്ക് നെരിച്ച് കരിച്ച് പൊരിച്ച് തിന്നാം. ബാത്റൂമിന്റെ ഒന്ന് കാണിച്ചു തരട്ടെ ഞാൻ. ടോയ്ലറ്റ് ഇവിടെ എങ്ങനെയാണ് കേട്ടോ. അപ്പൊ പുറത്തുനിന്ന് വാതിൽ കൊടുത്താല് ഒരു ഇത് കിട്ടലുണ്ടാവൂല മിക്കവാറും, കാരണം നേരെ ക്ലോസറ്റ് ആണ് കേട്ടോ. പിന്നെ ആ ബാക്ക് ഭാഗം ഞങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിൽ ഇങ്ങനെ ചോദിക്കുന്നു, അത് ഞങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല, കാണിച്ചു തന്നാലേ മനസ്സിലാവുള്ളൂ. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ആ ഭാഗത്തു നിന്ന് ഒരു സ്പേസ് ഉള്ളൂ. അവിടുന്ന് എന്താ വാതില് പുറത്തുനിന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ക്ലോസറ്റ് ആണ്. ഈ ഭാഗത്തേക്ക് വെക്കാൻ പറ്റൂല. ക്ലോസറ്റ് വെക്കണ ഒരു സ്ഥാനം ഉണ്ടല്ലോ, അധീനം അല്ലേ? ആ ഞാൻ കാണിച്ചു തരാം കേട്ടോ, വരി. ഇത് കണ്ടോ, ഇവിടെയാണ് വാതില് വെക്കാൻ കഴിയുള്ളൂ. ഇവിടെ നമ്മളെ അകത്തത്തെ ടോയ്ലറ്റ് കേട്ടോ, നമ്മളെ അടുക്കളയിലെ ടോയ്ലറ്റില്ലേ, അതിന് ഇവിടെയാണ് വാതില് വെക്കാൻ കഴിയുള്ളൂ. ഇവിടെ വാതില് വെച്ച് കഴിഞ്ഞാല് ഇവിടെ തന്നെയാണ് ക്ലോസറ്റ്. നമ്മള് ക്ലോസറ്റ് ഇവിടെ തന്നെയാണ്. ക്ലോസറ്റ് അപ്പുറത്തേക്കൊന്നും മാറ്റാൻ പറ്റുന്ന ഒരു സ്പേസ് ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ നല്ല സുഖമായിരിക്കും. ഇവിടെ ഒരു വാതിൽ വെച്ചാൽ മതി. ഫ്രണ്ടിന്നായാലും ഒരു ഇടുക്കുണ്ടല്ലോ അല്ലേ നമുക്ക് അടുക്കളയില്. പിന്നെ ഇങ്ങോട്ട് തീരെ അല്ല കേട്ടോ വാതില്. കണ്ടോക്കി, ഇവിടെ ഒരു മൂലയാണ്. ആ മൂലക്കല് തീരെ കഴിയൂല, ഒരു വാതില് വെക്കാനൊന്നും കഴിയൂല. പിന്നെ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ എന്താന്നോ, ആ ബാത്റൂം ഒഴിവാക്കി കഴിഞ്ഞാല് പിന്നെ ഇതിന്റെ ഉള്ളില് ഒരു ടോയ്ലറ്റേ ഉള്ളൂ. പിന്നെ അത് യൂറോപ്യനുമാണ്. പിന്നെ കുട്ടികൾക്ക് ഒക്കപ്പാടൊരു കഥ കുത ചക്ക കൂട്ടാനാക്കാരം പറഞ്ഞ പോലെ ആയിരിക്കും. അപ്പൊ ആയിക്കോട്ടെ. അപ്പൊ ഇതിന്റെ പറ്റിയ സംശയം നിങ്ങൾക്ക് തീർന്നില്ലേ? അകത്തുനിന്ന് ടോയ്ലറ്റ് പൂട്ടാനും ഇതാക്കാനൊന്നും ഒരു സ്പേസ് ഇല്ല. പിന്നെ ഇവിടെ വാതിൽ കൊടുത്താല് അതിനും കഴിയൂല. അപ്പൊ മനസ്സിലായില്ല, എല്ലാരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഒരുപാട് ആളുകൾ. അപ്പൊ പുറത്തുനിന്ന് വാതിൽ കൊടുത്തളാ, അകത്ത് ക്ലോസ് ചെയ്യാ, അകത്ത് ക്ലോസ് ചെയ്യണം ശരിക്കും. അതൊരു നല്ല കാര്യമൊന്നുമല്ലല്ലേ നമ്മളെ അടുക്കളയിൽ, അതും ആ വീതനന്റെ അടുത്ത് തന്നെ നമുക്ക് കക്കൂസ് ഒരു നല്ലൊരു ഇതല്ലല്ലോ. ആ താത്ത ഒറ്റക്കായിരുന്നു, നമ്മൾ ഒരുപാട് ആളുകളുണ്ടല്ലോ. അപ്പോൾ കുട്ടികളുള്ള വീടാകുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ഒരട്ടം രണ്ടട്ടമൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബാഡ് സ്മെല്ലാരം നമ്മളെ അടുക്കളയും കൂടി ആവുമ്പോൾ. അപ്പൊ അത് രണ്ടും നില മാതിരിയാണ് കേട്ടോ. നമുക്ക് നോക്കുക എന്താ ചെയ്യാൻ പറ്റുകയെന്ന് നോക്കാട്ടോ ഈ ഭാഗം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അപ്പൊ ഇവിടെ ക്ലോസറ്റാണ്, നമുക്ക് വാതിൽ വെക്കാൻ കഴിയില്ല.
ഞാൻ എന്താ നിന്റെ കരിയേപ്പ് കണ്ടോളി. കരിയേപ്പൊക്കെ റെഡിയായി ഇങ്ങനെ വരുന്നുണ്ട്. ആ ഇത്താത്ത കുഴിച്ചിട്ടാണ് കേട്ടോ. ഞാൻ ഒരു ഇല്ലയും കൂടി പറിച്ചിട്ടില്ല, ഒന്നും കൂടി ഒന്ന് റെഡി ആവട്ടെ. അപ്പൊ ഇത് നല്ല ഉഷാറായി വളരാ എന്തെങ്കിലും ടിപ്പ് ഉണ്ടെങ്കിൽ ഒന്നാണ് പറഞ്ഞ് കമന്റ് എഴുതിക്കോളി കേട്ടോ. ലൈക്ക് ചെയ്യാത്തോലൊക്കെ ഒന്നാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യോണ്ടി കേട്ടോ. നിങ്ങളെ സപ്പോർട്ട്. ഇനി എന്തോ ഒരു സാധനം ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ആ എന്തോ ഒരു പുഴു പോലെ വരുന്നുണ്ട് അല്ലേ. ഒരു മുരിങ്ങാമരം ഒക്കെ കുഴിച്ചിടണം.